ക്രിസ്തുരാജ തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ, അതായത് ബീമാപള്ളിയിലെ സഹോദരങ്ങൾ വിട്ടപ്പം കിട്ടിയ മീനാണ് കേട്ടോ. വങ്കടയാണ്. വങ്കട പെട്ടാൽ സങ്കടം തീരുമെന്നാണ് പറയുന്നത്. നോക്കി കണ്ടോ, അതേപോലെ തന്നെയാണ് ചാക്കാണി പാരയുണ്ട്, വങ്കടയുണ്ട് കേട്ടോ. നോക്കാം, ചേർന്ന്. അല്ലെങ്കിൽ കടലാവും. ഏതെങ്കിലും കണ്ട രണ്ട് കറലൊക്കെ കറയിൽ വരണമെന്നുണ്ടെങ്കിൽ ഒരു മാസം കൂടി കഴിഞ്ഞാൽ നല്ല പരുവായിട്ട് വരെ.
കൊണ്ടുപോയെന്ന്.
മനസ്സ് പറഞ്ഞ അടി കൊടുക്കി കൊണ്ട് പാച്ച പൂരിച്ചാൻ കഴി.
അവരോട് വിളിയണം.
ആരുടെ മടിയിൽ പെട്ടത്? ആരുടെ മടിയില്?
ഇന്നലെ അതെന്നാ
പുതിയ മടിയാ, വെളുത്ത പുതിയ മടിയാ, എല്ലാം പുതിയ മടിയല്ലേ? അപ്പൊ വെളുത്ത് കിടക്കുവേ, അറിയത്തില്ല, അതാണ് പ്രശ്നം. ഉള്ളിലെ മീൻ വന്നുണ്ടോ ചെറുത്?
അവിടെ പോടാ, നോക്കടാ. അവിടെ നീ വീട്ടിലേക്ക് ഇരുന്നാ മതിടാ.
അവൻ കൈയോടിക്കൊണ്ടാണ് വരാത്തത്.
അവിടെ താഴെ പോയിട്ട് നീ വീട്ടിൽ ഇരിക്കടാ, പോടാ. ചോറ് തരാം. എന്തിന് 200 രൂപ പൈസ തരാ. ആ
ആ രണ്ട് മീനാണ് ചോദിച്ചത്.
ആൾക്കാർ ഇവിടെ നിന്ന് പോയി.
ഒന്നും പറയണ്ട.
കൊണ്ടുവന്ന പണം
പോടാ പോടാ.
ഇതൊക്കെ എവിടെ നിന്ന് വന്നു?
എന്തു പറ്റി?
1.5 മാസം വരെ ബോട്ടിൽ പോയി 1.5 ലക്ഷം രൂപ. പൈസ കൊണ്ട് വന്നവർക്ക്
ഡിസംബർ ആവും.
അത് യൂട്യൂബിൽ വിളിച്ച് പറയും.
നിന്നെ അറിയുന്നില്ലല്ലോ, നിന്നെ അറിയുന്നില്ലല്ലേ.
പൈസ കൊണ്ട് വന്നിട്ട് എവിടെ
ചിലപ്പോ കൊടുക്കൂടാമാര് തമിഴ്നാട്ടിലാണെങ്കിൽ പോക്ക്.
അവിടെ കൈയൊടിഞ്ഞിട്ട് വന്നിട്ട് ഒരു മാസമായി.
എവിടെ ഒരു മാസമായി ഇവിടെ നമ്മുടെ കൊടിയെടുക്കുന്നില്ല.
ഒരു മാസമായി. ഞാൻ കണ്ടല്ലോ കുറച്ചു മുമ്പേ.
നമ്മളല്ല, നമ്മൾ നോട്ടമാണ് അവിടെ ക്യാമറ ഇവിടെ നോട്ടമാണ്. ആരെല്ലാം അവിടെ വന്നിട്ട് പോണ എല്ലാവരും വെളുത്ത് വെള്ളക്കാരുടെ കൂടെ ഇരുന്ന് വെള്ളക്കാരുടെ തോറ്റോ വന്ന് കണ്ട
പക്ഷെ നല്ല വെളുത്തിരുന്നത് എന്റെ കളറായി, എന്റെ കളറായി ഇപ്പൊ കരിക്കട്ടായി പോയി.
അത് കൂടെ എന്തിനാണ്
എന്തിനാ നിങ്ങൾ ഞങ്ങളെ അവഹേളിക്കുന്നത്?
പാര വാങ്ങി
എന്റെ ബ്രാൻഡാണ് പോയി കറുപ്പ്.
അല്ലേ?
കറുപ്പ് എന്റെ വയസ്സുള്ള പയ്യന്മാരുടെയൊക്കെ ഇത് ചൊലി ചുളിഞ്ഞ് നിങ്ങളുടെ ചുളിയത്തില്ല, അറിയാമോ?
വാങ്ങിച്ചോളൂ. 1500 രൂപ രണ്ടെണ്ണം.
അത് നമ്മളാരും ചെയ്യണ്ട, അതെങ്കിലും ഗ്യാരണ്ടി കൊടുത്തുള്ളൂ.
അതാണ്
ബിരിയാണി വെക്കാൻ
അതാണ്.
കറുപ്പ് കണ്ട ഒരു ചുളിവില്ല.
പിന്നെ
52 വയസ്സായി.
ബിരിയാണി വെക്കാൻ
52 വയസ്സ്.
12 വയസ്സ്
അപ്പൊ തോർന്നു ഇതല്ലേ, അതൊക്കെ ചുളി.
അതെ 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 അതെ.
ഇറക്കി മാൻസ കിട്ടിയില്ലടാ, വേണ്ട. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഇന്ന് ബീഫ് ബിരിയാണി വെച്ചിട്ടുണ്ട് മാൻസ, അതുകൊണ്ട് വേണ്ട. രണ്ട് കറികളാ പിന്നല്ലേ.
വല വെച്ച് വിളക്കുന്നു, വല കൊടുത്ത് വലയിൽ കൊണ്ട് പിടിച്ചു.
ആർക്കെങ്കിലും ഒരു പാഞ്ഞ് കിട്ടിയല്ലേ.
ഇതൊന്നും പോയാ
അപ്പൊ കഥ.
ഇത് പോട്ടുണ്ട് കള്ളതാ ചോറേക്കാ 3 ചോറ് ചോറ് കൂടെ കൊണ്ടുവരണ്ടേ? നീ കഴിഞ്ഞ കൊല്ലം കൊണ്ടുവന്ന് ഈ പോലെ എന്ത്?
ഒരു വയസ്സ് വരെ കുറച്ച് മുമ്പ് വരെയൊക്കെ അവഹേളനം മനസ്സ് കറുപ്പെന്ന് പറയുന്ന ഒരു ഇതായിരുന്നു ഇതുണ്ടായിരുന്നു.
ആ, ഞാൻ ചുമ്മാ പറഞ്ഞതാ.
പക്ഷെ അതൊക്കെ തൂത്ത് തുടച്ച് നമ്മളാണ് തീരുമാനിക്കുന്നത്. വഴി കറുപ്പ് നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ കഴിവാണ് കറുപ്പ്.
യെസ്, അതെ അതെ അതെ.
ഒരുപാട് പേര് ചെയ്തു.